നമസ്കാരം. hema committee റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ രാഷ്ട്രീയ വിവാദത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷവും പ്രതിപക്ഷത്തെ വിവിധ സംഘടനകളും പ്രത്യേകമായി തർക്കത്തിൽ ഏർപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടു. അതിലേറ്റവും രസകരമായ കാര്യം, hema committee റിപ്പോർട്ടിൽ പേരുകൾ ആരുടെയും പരാമർശിച്ചിട്ട് കാണുന്നില്ല, നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടില്ല. മൊഴികളുണ്ട് എന്ന് പറയപ്പെടുന്നു, അതേതോ ലോക്കറിലാണ് എന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും ആ വിശദാംശം വന്നിട്ടില്ല. പക്ഷേ ഗുരുതരമായ ആരോപണങ്ങൾ ആ റിപ്പോർട്ടിലുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ള ഞാൻ പറഞ്ഞ കൗതുകകരമായ കാര്യം, ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ് നടത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ കടുത്ത നിലയിലുള്ള സൈബർ അറ്റാക്ക് പല നടീനടന്മാരുടെയും പേര് വെച്ചുകൊണ്ട് ഉണ്ട്. ഞാൻ അങ്ങനെ പറയാൻ കാരണം നമുക്കറിയാത്തത് കൊണ്ടാണ്. അവരാണോ അല്ലയോ എന്ന് നമുക്കൊരു ഉറപ്പുമില്ല. രാഷ്ട്രീയത്തിലാണെങ്കിൽ തിരിച്ചാണ്, പേര് പറയാതെ ദുസ്സൂചനകൾ വെച്ചുകൊണ്ട് ഓരോരുത്തരുടെയും അപ്പുറത്ത് നിൽക്കുന്ന ആളുകളെ സൂചിപ്പിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാനാണ് എന്ന മട്ടിൽ കിങ് പിന്നുകളെ സംരക്ഷിക്കാനുള്ള പരിപാടികളാണ് എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നു. ഈ ഘട്ടത്തിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് കാര്യമാണ്. പ്രതിപക്ഷം ഇന്ന് vd satheesan തന്നെ കേസെടുക്കേണ്ടതിൻ്റെ, പോക്സോ ഉൾപ്പെടെ എടുക്കേണ്ടതിൻ്റെ ആവശ്യം അനിവാര്യമായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൻ്റെ സാഹചര്യം നോക്കുന്നുണ്ട്. രണ്ടാമത്തേത്, മനോരമ ഇന്ന് നൽകിയൊരു ശ്രദ്ധേയമായ വാർത്തയാണ്, കേസെടുക്കാൻ കഴിയില്ല എന്നുള്ള വാർത്തയാണ്. മൂന്നാമത്തേത്, കോൺഗ്രസിന് ഈ കാര്യത്തിലുള്ള ആത്മാർത്ഥത തെളിയിക്കുന്ന ജനപ്രിയ നായകനുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ ചില പ്രത്യേകതരം ബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ്. മൂന്ന് ഭാഗങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം നമുക്ക് ഇന്നത്തെ മനോരമ വാർത്തയിൽ നിന്നാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. hema committee മൊഴികൾക്ക് നിയമസംരക്ഷണമില്ല എന്നുള്ള തലക്കെട്ടിൽ കേസെടുക്കാൻ ഈ വിവരം പോരാ എന്നൊരു വാർത്തയാണ് മനോരമ ജിജോ ജോൺ പുത്തേഴത്ത് ഇന്ന് പ്രസിദ്ധീകരിക്കുന്നത്. ഇന്നത്തെ മനോരമയുടെ പ്രത്യേകത, ഇന്നത്തെ ഒന്നാം പേജിൽ മനോരമയിൽ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സിനിമാക്കാരെ പ്രതിക്കൂട്ടിലാക്കുന്ന വാർത്തകളൊന്നുമില്ല. മനോരമയിലുള്ളത് അവരുടെ ആഭ്യന്തരമായി അവർ നടത്തിയ, മനോരമ ചാനൽ നടത്തിയ താരനിശയുടെ ഒരു ചിത്രമാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള താരങ്ങൾ അണിനിരന്ന ഒരു ചിത്രമാണ് ഇന്നത്തെ ഒന്നാം പേജിലുള്ളത്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഒന്നാം പേജിലില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തായാലും അതൊന്നും നമ്മുടെ വിഷയമല്ല. കേസെടുക്കാൻ വിവരം പോരാ എന്നുള്ള വാർത്തയാണ് നമ്മളിപ്പോൾ വായിക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷനിലെ മൊഴികളുടെ നിയമസംരക്ഷണം അന്വേഷണ കമ്മിറ്റിയിലെ മൊഴികൾക്ക് കിട്ടില്ല എന്നാണ് പറയുന്നത്. ജിജോ ജോൺ പുത്തേഴത്ത് എഴുതുന്നത് ഇങ്ങനെയാണ്: ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെ നൽകിയ മൊഴികൾക്ക് നിയമപരമായ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയില്ല. കമ്മീഷൻ ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം നിയമിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമപരമായ അധികാരങ്ങൾ ഹേമ കമ്മിറ്റിക്ക് ഇല്ല. അതാണ് കാരണം. ജുഡീഷ്യൽ കമ്മീഷൻ മുമ്പാകെ സത്യം ചെയ്ത ശേഷം നൽകുന്ന മൊഴികൾ പോലെ ഇത് പ്രോസിക്യൂഷൻ നടപടികൾക്കുള്ള തെളിവായി സ്വീകരിക്കാൻ കോടതികൾക്ക് കഴിയില്ല. ഇക്കാര്യം നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകുന്ന രഹസ്യമൊഴികൾക്കാണ് പ്രോസിക്യൂഷൻ നടപടികളിൽ ഏറ്റവും അധികം തെളിവ് മൂല്യം.
കേസ് അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ നൽകുന്ന മൊഴികൾക്ക് പോലും അന്വേഷണ കമ്മിറ്റി മുമ്പാകെ നൽകുന്ന മൊഴികളേക്കാൾ ബലമുണ്ട് എന്നാണ് വാർത്തയിൽ പറയുന്നത്. കേസെടുക്കാൻ ഇനി മൂന്ന് സാധ്യതകളാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. ഒന്ന്, റിപ്പോർട്ടിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ FIR register ചെയ്ത് കേസ് അന്വേഷണം നടത്താൻ പോലീസിന് അധികാരമില്ല. എന്നാൽ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് പോലീസിനോട് ആവശ്യപ്പെടാം. രണ്ട്, ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയ ആരെങ്കിലും കുറ്റകൃത്യം പോലീസിന് മുമ്പാകെ നേരിട്ട് വെളിപ്പെടുത്താൻ തയ്യാറായാൽ കേസെടുക്കാം. മൂന്നാമത്തേത്, ഇരകൾ പ്രതിയുടെ പേരോ കുറ്റകൃത്യം നടന്ന ദിവസമോ സ്ഥലമോ വെളിപ്പെടുത്തുകയും കമ്മിറ്റി ഇക്കാര്യം സാക്ഷിമൊഴിയായി രേഖപ്പെടുത്തുകയും അത് പുറത്തു വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ വെച്ച് കേസെടുക്കാം. പക്ഷേ പുറത്തു വന്ന റിപ്പോർട്ടിൽ അത്തരം മൊഴികളും വിശദാംശങ്ങളുമില്ല എന്നാണ് മനോരമ പറയുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറയുന്ന നിയമവിദഗ്ധരും നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ ഹരീഷ് വാസുദേവനാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ കേസെടുക്കണം എന്ന നിലപാടാണ് പറയുന്നത്. ഹരീഷ് വാസുദേവൻ പറയുന്നത് ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ നിലപാട് ശരിയല്ല എന്നുള്ള നിലപാടാണ്. മുഖ്യമന്ത്രിയുടെ നിലപാടിനെ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. കേസെടുക്കാൻ പരാതിക്കാരി വേണം എന്ന മുഖ്യമന്ത്രിയുടെ വാദം ഒരു സ്റ്റേറ്റ്മെന്റിന് പറയാൻ കഴിയുന്ന വാദമല്ല. നിയമവ്യവസ്ഥ നടത്താൻ സത്യപ്രതിജ്ഞ ചെയ്ത അധികാരത്തിലേറിയ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്. നിയമം അനുസരിക്കേണ്ട ഒരു CI അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച മുഖ്യമന്ത്രിയെ അനുസരിക്കേണ്ട ഗതികേടിലാണ് കേരളം. അദ്ദേഹം വിശദമായ വീഡിയോയും അത് സംബന്ധിച്ച ഫേസ്ബുക്ക് പോസ്റ്റും അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നുണ്ട്. ഹരീഷ് വാസുദേവൻ പറയുന്ന മൂന്ന് പോയിന്റുകളാണ്. ഒന്ന്, സർക്കാരിന് മുന്നിൽ ഇങ്ങനെയൊരു സംഭവം, കുറ്റകൃത്യം മുന്നിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ കേസെടുക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ഇരകളുടെ പ്രശ്നം പിന്നീട് അത് ഇരയുടെ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, അത് സ്റ്റേറ്റിൻ്റെ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ പെട്ടെന്ന് പറയില്ല, ഒരു കൊലപാതകം നടന്നാൽ പരാതിക്കാരില്ല എന്ന് വെച്ചിട്ട് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറയല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. കേസെടുക്കേണ്ടി വരും, എടുക്കണം എന്നാണ് ഹരീഷ് വാസുദേവൻ പറയുന്നത്. പക്ഷേ നമ്മുടെ മുമ്പിലുള്ള മനോരമ വാർത്തയിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം പ്രസക്തമാണ്. അതായത് പുറത്തു വന്ന റിപ്പോർട്ടിൽ പേരുകളില്ല, ഇനി പേരുകൾ ഉണ്ടെങ്കിൽ തന്നെ ഈ കമ്മിറ്റി എന്നുള്ള നിലയിൽ ഇതിന് പ്രസക്തിയില്ല, നിലനിൽക്കില്ല നിയമപരമായി. അതിനുവേണ്ടി വീണ്ടും ഒരു അന്വേഷണ സാഹചര്യം സൃഷ്ടിക്കണം എന്നുള്ളതാണ്. ഒരു പക്ഷേ അത്തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കാനുള്ള ആവശ്യം ഇനി കോടതികൾ വഴി വീണ്ടും വന്നേക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ പ്രതിപക്ഷം അതിശക്തമായി രംഗത്ത് വരുന്നത്. അവർ ഈ കാര്യത്തിൽ ആരെങ്കിലും രക്ഷിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നുണ്ട് എന്നുള്ള സംശയത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. അത്തരത്തിലുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നതും. അന്വേഷണം വേണം എന്നാണ് പ്രതിപക്ഷ നേതാവും പറയുന്നത്. hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രതികരണം കാപട്യം നിറഞ്ഞതും സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുന്നതും ആണ്. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി പച്ച കള്ളം പറഞ്ഞുകൊണ്ട് ശ്രമിക്കുന്നത്. റിപ്പോർട്ട് ഒരു കാരണവശാലും പുറത്തുവിടരുത് എന്ന് ഹേമ കമ്മീഷൻ അറിയിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ അവർ കൊടുത്ത കത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ കത്ത് പുറത്തു വരുമെന്ന് മുഖ്യമന്ത്രി കരുതിയല്ല റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ സുപ്രീം കോടതി മാർഗനിർദ്ദേശം പാലിക്കണം എന്നാണ് hema committee ആവശ്യപ്പെട്ടത്. കമ്മിറ്റിയുടെ കത്ത് ദുർവ്യാഖ്യാനം ചെയ്ത മുഖ്യമന്ത്രി മാപ്പ് പറയണം. ലൈംഗിക പീഡന കേസുകളിൽ ഇരകളുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് ആർക്കാണ് അറിയാത്തത്? അത് ഈ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കും.
എടുക്കുന്നതിനുള്ള തടസ്സമല്ല. പോക്സോ നിയമപ്രകാരം കേസെടുക്കേണ്ട കാര്യം വരെ റിപ്പോർട്ടിലുണ്ട്. പോക്സോ നിയമപ്രകാരം കേസെടുക്കേണ്ട ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് അത് മറച്ചു വയ്ക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. 4.5 വർഷം മുമ്പ് ലഭിച്ച ഈ റിപ്പോർട്ട് വായിച്ച മുഖ്യമന്ത്രിയും സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മുൻ മന്ത്രിയും ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. FIR register ചെയ്യണമെന്നല്ലല്ലോ പറഞ്ഞത്, അന്വേഷണം നടത്തണ്ടേ? വാട്സാപ്പ് സന്ദേശങ്ങളും മൊഴികളടങ്ങുന്ന പെൻഡ്രൈവുകളും അടക്കം ഇരകൾ കൊടുത്ത തെളിവുകൾ 4.5 വർഷം സർക്കാരിൻ്റെ കയ്യിലിരിക്കുകയാണ്. എന്നിട്ടും ഒരന്വേഷണവും നടത്തിയില്ല. ഒരു കാരവൻ ഡ്രൈവർ നടിയുടെ മുറിയിൽ അതിക്രമിച്ച് കയറിയതായി പരാതി കൊടുത്തിട്ട് പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മൊഴിയും തെളിവുകളുമുള്ള സാഹചര്യത്തിൽ വനിതാ IPS officer ഉദ്യോഗസ്ഥർ അടങ്ങുന്ന അന്വേഷണ സംഘം രൂപീകരിച്ച് നടപടിയെടുക്കണം. വേട്ടക്കാർക്കെതിരെ പോരാടും എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. 4.5 വർഷം വേട്ടക്കാരെ ചേർത്ത് പിടിക്കുകയാണ് സർക്കാർ ചെയ്തത്. വേണ്ടപ്പെട്ട പലരും ഇതിൽ ഉൾപ്പെട്ടതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ലൈംഗിക ചൂഷണം നടത്തിയ ആളുകളെ കൂടി ഉൾപ്പെടുത്തി കോൺക്ലേവ് സംഘടിപ്പിക്കും എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. നടപടിയെടുക്കാതിരിക്കാൻ നിയമപരമായ എന്ത് തടസ്സമാണുള്ളതെന്ന് പറയാൻ സർക്കാരിനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു VD Satheesan. ഇതാണ് ഇതിൻ്റെ മറ്റൊരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ ചർച്ച ചൂടുപിടിക്കുന്നത്. രാഷ്ട്രീയ ചർച്ച ഇതിൽ നിന്നും മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. Hema committee റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രാഷ്ട്രീയ വിവാദത്തിലേക്കാണ് കടക്കുന്നത്. ആരോപണ വിധേയരെ മുഖ്യമന്ത്രി സർക്കാർ സംരക്ഷിക്കുന്നു, അത് സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണ് എന്ന നറേറ്റീവാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള ആളുകൾ ആരാണ് എന്ന ഊഹാപോഹങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. പേരുകൾ എടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ഏരിയകളിൽ നടക്കുന്നുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, മാധ്യമങ്ങളായാലും രാഷ്ട്രീയ നേതൃത്വമായാലും സിനിമ നേതൃത്വത്തോട് സ്വീകരിക്കുന്ന നിലപാടിൽ ഇരട്ടത്താപ്പുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അവർക്ക് താല്പര്യമുള്ള ഒരു വിഭാഗം എപ്പോഴും സിനിമാ മേഖലയിലുണ്ട്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് അവർ കടക്കുന്നില്ല. ഗൗരവത്തിലുള്ള ഡോക്ടർ ബിജു ഒക്കെ പറഞ്ഞ ഈ സാഹചര്യത്തിൽ നടത്തിയ പ്രതികരണത്തിൽ പറയുന്നത് പോലെ ഓരോ രാഷ്ട്രീയ നേതൃത്വവും അവരവർക്ക് ആവശ്യമുള്ള വിധത്തിൽ ഇവരെ ഉപയോഗിക്കും, അല്ലെങ്കിൽ തിരിച്ച് സിനിമാക്കാർ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കും. അതിനപ്പുറത്തേക്ക് ആരെയും പിണക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങുന്നില്ല. സിനിമകളുടെ രജിസ്ട്രേഷൻ പോലും സിനിമാ മേഖലയിൽ ഉള്ള സ്വകാര്യ സംഘടനകളുടെ കയ്യിലാണ്. നേരെ മറിച്ച് സർക്കാർ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സിനിമ വകുപ്പ് അതിനുള്ള ഔദ്യോഗികമായ സ്പേസ് പോലും നൽകുന്നില്ല. ഈ ഘട്ടത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയെ പലരും ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് സർക്കാർ ഭരിക്കുന്ന പാർട്ടിയായാലും കോൺഗ്രസ് ആയാലും BJP ആയാലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറത്തേക്ക്, താൽക്കാലിക രാഷ്ട്രീയ ലാഭങ്ങൾക്കുള്ള തർക്കങ്ങൾക്കപ്പുറത്തേക്ക് എന്ത് നിലപാടാണ് അവർ സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം. അക്കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം പ്രതിപക്ഷത്തെ സംബന്ധിച്ച് തന്നെയാണ്. അത് മനസ്സിലാക്കാൻ 2 വർഷം മുമ്പ് ചിലപ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ നിലനിൽക്കാൻ ഇടയുള്ള ഒരു വിവാദത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകാം. ഒരു ചിത്രമാണ് അതിനേറ്റവും പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഉദാഹരണം. ഈ ചിത്രം കുറച്ച് പഴയതാണ്, പക്ഷേ hema committee റിപ്പോർട്ടിൻ്റെ അത്രയും പഴയതല്ല, നടി ആക്രമിക്കപ്പെട്ട അത്രയും പഴയതുമല്ല, വെറും 2 കൊല്ലം മുമ്പത്തേതാണ്. vd satheesan പറഞ്ഞ hema committee റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമുള്ളതാണ്. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയിൽ പങ്കാളിത്തമുണ്ടെന്ന് കണ്ടെത്തി കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടതിന് ശേഷം ദിലീപിനെ ആദ്യമായി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുപ്പിച്ച് ആദരവർപ്പിക്കുന്ന പരിപാടിയാണ്. ചിത്രത്തിൽ പരിപാടിയുടെ മുഖ്യ സംഘാടകർ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ആളുകളാണ്. ഒന്ന് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ, അതായത് രാജ്യസഭാ MP jebi Methar, കോൺഗ്രസിൻ്റെ പ്രധാന നേതാവാണെന്ന് മനസ്സിലായല്ലോ. രണ്ടാമത്തേത് നഗരസഭ നേതൃത്വം. ആലുവ നഗരസഭയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ മുഖ്യ അതിഥിയാക്കിയാണ് നടി ആക്രമിച്ച കേസിലെ പ്രതിയെ കെട്ടി എഴുന്നള്ളിച്ചത്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭരിക്കാൻ കെൽപ്പുള്ള ആലുവ നഗരസഭയുടെ ലോഗോയും ദിലീപിനെ കൊണ്ടാണ് അന്ന് പ്രകാശനം ചെയ്യിച്ചത്. ഇതാണ് സംഗതി. ഇത് കഴിഞ്ഞ് മറ്റൊരു ചിത്രം കൂടി കാണണം. ദിലീപിനൊപ്പം എടുത്ത ഒരു സെൽഫി, ജെബി മേത്തറിൻ്റെ സെൽഫി. ഈ വിവാദത്തിൻ്റെ സാഹചര്യത്തിൽ അന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്ന സമയത്ത് അതിനെയൊക്കെ ന്യായീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ താര പദവിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസിൻ്റെ നേതൃത്വം പോലും അതിനെ തള്ളിപ്പറഞ്ഞിരുന്നില്ല. ഇനിയിപ്പോൾ മഹിളാ കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിനും കൂടിയും മൂപ്പരെ വിളിക്കേണ്ട ഒരു കുറവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും സംഭവം പഴയതാണ്. പക്ഷേ അപ്പോൾ അയാൾ നടിയെ ആക്രമിച്ച കേസിലെ മുഖ്യപ്രതിയായി മാറിക്കഴിഞ്ഞിരുന്നു എന്ന് മാത്രം. PT Thomas കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവാണ്. നടിയെ ആക്രമിച്ച കേസിൽ ചിലർ, PT Thomas ഉൾപ്പെടെ ചിലർ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉള്ള ആളുകൾ എന്ന് പറയാൻ പറ്റില്ല, ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലുള്ള പ്രധാനപ്പെട്ട ചില ആളുകൾ കാര്യമായ ശ്രദ്ധ ചെലുത്തിയിരുന്നു. മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ സർക്കാർ ഭരിക്കുന്ന കാലത്താണ് ദിലീപിനെ അത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രത്തിൽ പേരുൾപ്പെടുന്ന ഘട്ടം വരെ എത്തിച്ചത് എന്നുള്ളത് കൂടി നമുക്ക് മറക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യമുള്ള മുൻകാല അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് PT തോമസിനെ പോലെയുള്ള ആളുകളെ തള്ളിക്കളയുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ അണികൾ ഈ കാര്യത്തിൽ നിലപാടെടുത്തു എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്, കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് സിനിമാ താരങ്ങൾക്കെതിരായ നിലപാട് വ്യക്തിപരമായി പരസ്യമായി പറയാൻ കെൽപ്പുണ്ടോ എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് പറയുന്നത്, വലിയ വ്യത്യാസമൊന്നും ഇക്കാര്യത്തിൽ പറയാനില്ല എന്ന്. vd satheesan പറഞ്ഞത് പ്രതിപക്ഷത്തിരിക്കുന്നതിൻ്റെ ആവേശത്തിലാണ് എന്ന് പോലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. സിനിമാക്കാരുടെ കാര്യത്തിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള എഴുന്നള്ളിപ്പുകളും സാധ്യമാക്കിയ ആൾക്കാർ അവരുടെ പിന്നണിയിൽ നിൽക്കുകയാണല്ലോ. എന്തായാലും hema committee റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ സർക്കാർ കുറച്ച് വിശദീകരിച്ച് ബുദ്ധിമുട്ടുകയാണ്. പക്ഷേ അപ്പോൾ ഇത്തരം വിശദീകരണം കോൺഗ്രസിനെയും വേട്ടയാടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് നിലനിൽക്കുന്നത്. ഇനി BJPയിലേക്ക് നോക്കിയാലോ, അവരുടെ കേന്ദ്രമന്ത്രിക്ക് ഈ നടനെക്കുറിച്ചുള്ള വിചാരം എന്താണ്? ചാനലായ ചാനലുകളിലും സിനിമാ പരിപാടികളിലും ജനപ്രിയ നായകനെ വെളുപ്പിക്കാൻ ആക്ഷൻ ഹീറോ നടത്തിയ ശ്രമങ്ങൾ വിനോദ ചാനലുകളുടെ യൂട്യൂബ് അക്കൗണ്ടുകളിൽ ഇപ്പോൾ കാണാൻ പറ്റും. അധികം അകലെയൊന്നുമില്ല. ആ പരിപാടികൾ റിപ്പീറ്റ് പ്രോഗ്രാം ആവർത്തിച്ചുള്ള സംപ്രേഷണവും നമ്മുടെ മുമ്പിൽ പല ദിവസങ്ങളിൽ കടന്നു വരുന്നും കാണാം. ഭരണപ്പാർട്ടിയുടെ MLA മുകേഷും ഗണേശനുമൊക്കെ ഇക്കാര്യത്തിൽ അമ്മയുടെ യോഗത്തിൽ മാധ്യമങ്ങളോട് തർക്കിച്ച് ന്യായീകരിക്കാൻ ശ്രമിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. അന്നൊരു പക്ഷേ ഈ നടൻ പ്രതിയാക്കപ്പെട്ടിട്ടില്ല എന്ന ന്യായീകരണവാദം അവർക്ക് വീണ്ടും ഉന്നയിക്കാനുള്ള ഓപ്ഷൻ കൂടി ഉണ്ട് എന്നുള്ള കാര്യം കൂടിയുണ്ട്. ആത്മരോഷത്തോടെ അന്നിരുവരും വിപ്ലവകരമായി പ്രതികരിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. എന്തായാലും രാഷ്ട്രീയക്കാരുടെ കാര്യമാണ് മുഖ്യമായി നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് പരസ്പരം ചെളിവാരി എറിയലല്ലാതെ hema committee റിപ്പോർട്ട് പോയിട്ട് നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയുടെ പേര് പോലും പരസ്യമായി ഉന്നയിക്കാൻ മടിയുള്ള, പ്രഖ്യാപിക്കാൻ, ആരോപണം നിലപാടൊക്കെ പ്രഖ്യാപിക്കാൻ മടിയുള്ളവരാണ് ഇക്കൂട്ടത്തിൽ പല ആളുകളും എന്ന് നമ്മുടെ മുമ്പിൽ തെളിവുകൾ കിടക്കുകയാണ്. എന്നിട്ടാണ് hema committee. ഡോക്ടർ ബിജു പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. രാഷ്ട്രീയത്തിലും സിനിമാ നേതൃത്വങ്ങളുടെ അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇതിൽ പരം തെളിവൊന്നും വേണ്ടല്ലോ. മാത്രമല്ല, ഇപ്പോൾ സിനിമാ നേതൃത്വങ്ങളിലെ ആളുകൾ രാഷ്ട്രീയ പാർട്ടികളിൽ അവരവരുടെ ഇടങ്ങൾ കൃത്യമായി കണ്ടുപിടിച്ച് ഒത്തു നിൽക്കുന്നുണ്ട്. അവർ അവിടെ പോയി ഒരുമിക്കുകയും അവർക്ക് വേണ്ടി ഇവിടെ വാദിക്കുകയും ചെയ്യുന്ന വലിയ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ തന്നെ അത്തരത്തിലുള്ള ശ്രമങ്ങൾ കണ്ടതുമാണ്. പക്ഷേ അന്ന് പോലീസും ആഭ്യന്തര വകുപ്പും കാണിച്ച ആർജവത്തിൻ്റെ തുടർച്ചയായിട്ടാണ് അത്ര വലിയൊരു വൻമരത്തെ ഈ പ്രതിക്കൂട്ടിലേക്ക് എത്തിക്കുന്ന തരത്തിൽ അന്വേഷണം ആത്മാർത്ഥമായി സത്യസന്ധമായി കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുമുണ്ട്. നന്ദി, നമസ്കാരം.